ഈശോമിശിഹായിൽ ഏറെ വാത്സല്യമുള്ള ദൈവമക്കളെ, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും സമാധാനവും നിങ്ങളെ ആവരണം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ ദിവസം. നിങ്ങളുടെ നിയോഗങ്ങളും ചേർത്ത് വെച്ച് നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഈ കൂടെയുള്ള ഈ യാത്രയിൽ പ്രത്യേകമായിട്ട് ചിന്തിക്കുന്ന ഒരു തിരുവചന ഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ഏഴ് എട്ട് തിരുവചനങ്ങളാണ്. എങ്കിലും സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. ഈശോ പറയുന്നു, ഞാൻ ഇനി പിതാവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. പറയാൻ കാരണം ഇതാണ്, ഇനി ഞാൻ നിങ്ങളുടെ കൂടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനുള്ള കഴിവും കരുത്തുമൊന്നും നിങ്ങൾക്കില്ല. അതുകൊണ്ട് ഞാൻ പോകുന്നു. പോയാൽ ഇതെല്ലാം മനസ്സിലാക്കാൻ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഒരാളിനെ ദൈവസന്നിധിയിൽ ഞാൻ വിടുകയാണ്. അതാണ് പരിശുദ്ധാത്മാവ്. അങ്ങനെ ഈശോ വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എന്താണ് നമ്മളിലുണ്ടാവുന്ന പ്രത്യേകത എന്ന തിരുവചനം ഓർമ്മപ്പെടുത്തുന്നതാണ്. മൂന്ന് കാര്യങ്ങളവിടെ പറഞ്ഞു. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. ഇതിനെ നമ്മൾ രണ്ടായിട്ട് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം, ഒന്ന് വേർതിരിക്കാം. ആ പാപത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ഭൂമിയിലായിരിക്കുന്ന മനുഷ്യൻ എങ്ങ എന്താണ് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, നന്മയായിട്ടുള്ളത് എന്ത്, തിന്മയായിട്ടുള്ളത് എന്ത് എന്ന് നമുക്ക് ഒരു വേർതിരിവ് നൽകുകയാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൻ്റെ നിയമ നിമന്ത്രണങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ നമുക്ക് നേരിൻ്റെ വഴിയെ, സത്യത്തിൻ്റെ വഴിയെ, ദൈവത്തിൻ്റെ വഴിയെ പോകാമെന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത് പറയുന്നത് നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതാണ്. അത് രണ്ടും നമുക്കറിയാം മരണശേഷമുള്ള കാര്യമാണ്. ദൈവം ഒരു മനുഷ്യന് വേണ്ടി കരുണയുടെയും നീതിയുടെയും സിംഹാസനത്തിൽ ഇരിക്കുന്നതാണ് നമുക്ക് ലോകത്തിൽ ബോധ്യപ്പെടുന്നത്. മരണം വരെ കരുണയുടെ സിംഹാസനത്തിലും മരണശേഷം നീതിയുടെ സിംഹാസനത്തിലാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ചെയ്തികൾക്കനുസരിച്ച് അവന് വിധി. അപ്പോൾ നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുന്നു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു വ്യക്തിയുടെ മരണശേഷമുള്ള കാര്യങ്ങൾ പോലും, അല്ലെങ്കിൽ അഭൗമികവും അലൗകികവുമായ കാര്യങ്ങൾ പോലും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ആളുകൾക്ക് വിവിധങ്ങളായ വരങ്ങളും കൃപകളും ഒക്കെ ദൈവം നൽകുന്നത്. ഭാഷാവരം, രോഗശാന്തി വരം, പ്രവചനവരം, ഇങ്ങനെയുള്ള വരങ്ങളെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. സാധാരണക്കാരന് ചെയ്യാവുന്നതിനപ്പുറത്താണ്. പൗലോസ് ശ്ലീഹ പോലും പറയുന്നുണ്ട്, ആത്മാവിൽ നിറഞ്ഞ് മൂന്നാം സ്വർഗത്തിലേക്ക് കയറിയതും അഭൗമികവും അലൗകികവുമായ കാര്യങ്ങളെല്ലാം കണ്ടതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പം നമ്മളും വിളിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭൂമിയിലെ മനുഷ്യൻ മാത്രമായിട്ട് ജീവിക്കാനല്ല, ഇവിടുത്തെ ജീവിതത്തിന് ശേഷം ദൈവത്തിലേക്ക് എത്താനാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കതിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം കൂടിയേ തീരൂ. പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങ് ഞങ്ങളുടെ കൂടെ വസിക്കുമ്പോൾ ഈ ലോകത്തിൽ തെറ്റിൽ നിന്നകന്ന് ജീവിക്കാനും വരും ലോകം ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ കണ്ട് അത് ലക്ഷ്യം വെച്ച് ജീവിക്കാനും ഞങ്ങൾക്ക് കഴിയുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിനുള്ള കൃപ ഞങ്ങളിൽ നിറയ്ക്കണമേ.
ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ അഭിഷേകവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.